കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്. നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. Wayanad ടിലേക്കുള്ള ഗതാഗത സൗകര്യത്തിൽ വിപ്ലവകരമായ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതാണ് പദ്ധതി. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല പദ്ധതികളും നടപ്പാക്കാൻ സാധിച്ചെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan അവകാശപ്പെട്ടു. ഈ നേട്ടങ്ങൾ എത്തിപ്പിടിച്ചത് എളുപ്പത്തിലായിരുന്നില്ല എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
എത്രയെത്ര സ്വപ്നങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സഫലീകരിക്കപ്പെട്ടത് എന്നതാണ്. ഒരിക്കലും നടക്കില്ല എന്ന് മഹാഭൂരിഭാഗം ജനങ്ങളും കരുതിയ പലതും നമ്മൾ ഇവിടെ നടപ്പാക്കി.
രാഹുൽ കെ വി വാർത്തയുടെ വിശദാംശങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും നടക്കില്ല, അല്ലെങ്കിൽ ആ തരത്തിൽ പലപ്പോഴും നടക്കാൻ തുടങ്ങി വെച്ച് ഇടത്ത് നിന്നും നിർത്തിവെക്കുകയും അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കുരുങ്ങി ഇരിക്കുകയും ചെയ്തൊരു പദ്ധതിക്കാണ് ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വപ്ന പദ്ധതിയാണ്. എങ്ങനെ നടപ്പിലാക്കാൻ, എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ച വിഷയങ്ങളും.
പക്ഷേ ഉദ്ഘാടന വേദിയിലെ തന്നെ പ്രസംഗത്തിൽ വന്ന ഒരു വാക്കാണ്, തുറന്ന ജയിലിൽ അടക്കപ്പെട്ട ജനങ്ങളെന്ന പോലെയാണ് Wayanad ടിലുള്ളവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതെ. ഇന്ന് തന്നെ Thamarassery ചുരത്തിലെ അവസ്ഥ നോക്കുക. അപ്പോൾ അതിനൊരു ബദലെന്ന രീതിയിലാണ് ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത അതിൻ്റെ നിർമ്മാണോദ്ഘാടനം ഇപ്പോൾ നടന്നിട്ടുള്ളത്. Wayanad കോഴിക്കോട് ജില്ലയിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നത്തിനാണ് ഏതായാലും ചിറക് മുളച്ച് തുടങ്ങിയിട്ടുള്ളത്. പണി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ടെൻഡർ നടപടികൾ നേരത്തെ പൂർത്തിയാക്കിയതാണ്. കിഫ്ബിയിൽ നിന്നുള്ള 2134 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തിയാക്കുക. 4 വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. ടെൻഡർ നടപടികൾ അതായത് ഓരോ കമ്പനികൾക്ക് കൈമാറുകയുമൊക്കെ തന്നെ ചെയ്തതാണ്. 8.11 കിലോമീറ്ററാണ് തുരങ്കപാതയുടെ ദൈർഘ്യമെന്നത്. ഇരട്ട തുരങ്കങ്ങളാണ്, അതായത് 2 വരി അങ്ങോട്ടും 2 വരി ഇങ്ങോട്ടും എന്ന രീതിയിൽ ഇരട്ട തുരങ്കങ്ങളുടെ ഉള്ള ഒരു പാതയുടെ നിർമ്മാണമാണ്. നിരവധി പാലങ്ങളൊക്കെ തന്നെ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. വലിയൊരു പാറ മല തുരന്നുകൊണ്ടാണ് പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിരുന്നില്ല. പിന്നീട് കർശന ഉപാധികളോടെയാണ് അനുമതിയും ലഭ്യമായിട്ടുള്ളത്. ഇതുതന്നെയായാലും ജനങ്ങളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ ഒരു കാര്യം Wayanad കോഴിക്കോട് ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് Wayanad ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരാൻ Thamarassery ചുരം അടഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള മാർഗം എന്നത് കുറ്റ്യാടി മാത്രമാണ്.
തീർച്ചയായിട്ടും Wayanad കോഴിക്കോട് ജില്ലകളിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറത്തേക്ക് അന്യ സംസ്ഥാനത്തേക്ക് പോകാനുള്ള, കോഴിക്കോട് വഴി അങ്ങോട്ടേക്ക് പോകാനുള്ള ആ യാത്രയ്ക്കൊക്കെ ഏറെ സുഖകരമാകുന്ന, അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുന്ന ഒരു പാതയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. 4 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നുള്ളതാണ് അവകാശപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ എന്നുള്ളതാണ്. ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, അതൊന്നും ഒരു തരത്തിലും ബാധിക്കാതെ തന്നെ.